ഏറ്റുമാനൂർ സെന്റ് ജോസഫ് ക്‌നാനായ കത്തോലിക്ക പള്ളിയിൽ പെസഹ തിരുക്കർമ്മങ്ങൾക്ക് വികാരി ഫാദർ ലൂക്ക് കരിമ്പിൽ കാർമ്മികത്വം വഹിച്ചു. പെസഹാദിന പ്രത്യേക പ്രാർത്ഥനകളും അപ്പം സ്വീകരിക്കൽ, കാൽകഴുകൽ ശുശ്രൂഷ എന്നിവയും നടന്നു.
പെസഹ ദിനത്തിന്റെ പ്രത്യേകതയായ കാൽകഴുകൽ ശുശ്രൂഷയ്ക്ക് വികാരി ഫാദർ ലൂക്ക് കരിമ്പിൽ നേതൃത്വം നൽകി.
രംഗച്ചെഴുവരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. വിനയത്തിൻ മാതൃക നൽകാൻ, സ്നേഹത്തിൻ പൊൻകൊളി നാട്ടാൻ, സ്നേഹത്തിൻ മാതൃക നൽകാൻ.
ദുഃഖവെള്ളിയാഴ്ച രാവിലെ 7-ന് വള്ളിക്കാട് കുരിശുപള്ളിയിൽ നിന്നും ദേവാലയത്തിലേക്ക് കുരിശിന്റെ വഴി നടക്കും. തുടർന്ന് ദേവാലയത്തിൽ പീഡാനുഭവ തിരുകർമ്മങ്ങൾ നടക്കും. പള്ളി വികാരി കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പള്ളി പാരിഷ് ഹാളിൽ കഞ്ഞി നേർച്ചയും ഉണ്ടായിരിക്കും. i4U news, Ettumanoor.